എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അനിഴം നക്ഷത്രം, വൃശ്ചികക്കൂറ്, സ്ത്രീയോനി, ദേവഗണം, ഭാഗ്യസംഖ്യ 8. ചേരുന്ന നിറങ്ങൾ കറുപ്പ്, കടുംനീല, ചുവപ്പ്. ചേരാത്ത നിറം വെളുപ്പ്. അനിഴം നക്ഷത്രക്കാരികൾക്ക് അനുകൂലമായ രത്നം ഇന്ദ്രനീലമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ അനിഴം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, അനിഴം നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, അനിഴം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ, ഇതൊക്കെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം അനിഴം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പറയാം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സ്വഭാവശുദ്ധിയും പതിഭക്തിയും അതുപോലെ ഗുരുഭക്തിയും പ്രകടിപ്പിക്കുന്ന വളരെ സുന്ദരികളായിരിക്കും. ഭർത്താവിനെ ഈശ്വരനെ തുല്യം സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നവരായിരിക്കും അനിഴം നക്ഷത്രക്കാരികൾ. കൂടാതെ കഠിന പ്രയത്നക്കാരും അതിബുദ്ധിശാലികളുമായി ഇവരെ കാണാം. ഇവർ ആരോടെങ്കിലും ഇണങ്ങിക്കഴിഞ്ഞാൽ വളരെ നല്ല സുഹൃത്തുക്കളായിരിക്കും. ജീവൻ വരെ നൽകാൻ തയ്യാറാകും എന്ന് വേണമെങ്കിലും പറയാം. എന്നാൽ ഇവർ ഒരിക്കൽ പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഇണങ്ങിച്ചേരാൻ വലിയ പ്രയാസമായിരിക്കും. അനിഴം നക്ഷത്രക്കാരികളെ അല്പം സ്വാർത്ഥത ഉള്ളവരായി കാണുന്നു. അതുപോലെ അല്പം അധികാരമോഹികളായും. അനിഴം നക്ഷത്രക്കാരികൾക്ക് ഒരു ചെറിയ കാര്യം മതി, ഇവർ വേഗം അസ്വസ്ഥരാകുന്നതായി കാണാം. സർക്കാർ തലത്തിലോ അല്ലാതെയുള്ളതോ ആയ തൊഴിൽ ഇവർക്ക് വേഗം കരസ്ഥമാകും. അന്യദേശവാസത്തിന് യോഗമുള്ളവരാണ് മിക്കവാറും അനിഴം നക്ഷത്രക്കാരികളും. അനിഴം നക്ഷത്രക്കാരികൾക്ക് കുടുംബകാര്യങ്ങൾ നോക്കുന്നതിനും കുടുംബത്തെ നയിക്കുവാനും വലിയ സാമർഥ്യം ഉണ്ടായിരിക്കും. എങ്കിലും മിക്കവാറും അനിഴ നക്ഷത്രക്കാരികളുടെയും ദാമ്പത്തിക ജീവിതം ക്ലേശകരമായി കാണുന്നു. ദൈവാനുഗ്രഹം കൂടുതലായി ഉണ്ടായിരിക്കും. അനിഴം നക്ഷത്രക്കാരികൾ ലളിതമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സ്വഭാവശുദ്ധിയും വിനീതരും പ്രസന്ന മുഖമുള്ളവരുമായിരിക്കും ഇവർ. ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന സൽസന്താനങ്ങളെയായിരിക്കും ഇവർക്ക് ലഭിക്കുക.
പ്രതിസന്ധികളെ നേരിടാൻ ഒരു പ്രത്യേകമായ കഴിവ് അനിഴം നക്ഷത്രക്കാരികൾക്ക് ഉണ്ടായിരിക്കും. ഇത് എടുത്തു പറയേണ്ട ഒരു വിശേഷണമാണ്. അനിഴം നക്ഷത്രക്കാരികൾ പെട്ടെന്ന് തന്നെ പ്രകോപിതരാകുന്നതായി കാണാം. ഇവർ അവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് മാറാറില്ല. ഒറ്റ അഭിപ്രായമായിരിക്കും ഇവർക്ക്. അതിൽ നിന്ന് ഇവർ വ്യതിചലിക്കാറില്ല. ജീവിതത്തിൽ ആകസ്മികമായ മാറ്റങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. ചെറിയ കാര്യങ്ങൾക്കും വ്യാകുലപ്പെടുന്ന ഇവർക്കിത് പ്രയാസമുണ്ടാക്കാറുണ്ട്. അനിഴം നക്ഷത്രക്കാരികൾ നീതിബോധമുള്ളവരും ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഠിനാധ്വാനം ചെയ്യുന്നവരും നല്ല ആകർഷണമുള്ളവരും നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ളവരും തികഞ്ഞ ഈശ്വരവിശ്വാസികളും ആയിരിക്കും. അനിഴം നക്ഷത്രക്കാരികൾ തങ്ങളുടെ പിടിവാശിയും സ്വാർത്ഥതയും ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇത് കാരണം ഇവർ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രതികാര ബുദ്ധിയും പെട്ടെന്ന് പ്രകോപിക്കപ്പെടുന്ന പ്രവണതയും നിയന്ത്രിക്കേണ്ടതായുണ്ട്. ഇതൊക്കെയാണ് അനിഴം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി അനിഴം നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുയോജ്യമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് പറയാം. പെട്രോളിയം, ഭക്ഷ്യ എണ്ണകൾ, കമ്പിളി, സംഗീത ഉപകരണങ്ങൾ, മരുന്ന് എന്നിവയുടെ വ്യാപാരം, ഖനനം, ക്രിമിനോളജിസ്റ്റ്, ഡോക്ടർ, ജഡ്ജി, ജയിൽ അധികാരി, അഭിനയം, മാന്ത്രികം, സുരക്ഷ എന്നിവയിൽ ഏതെങ്കിലും ഒരു മേഖലയെ തിരഞ്ഞെടുക്കാനായാൽ അനിഴം നക്ഷത്രക്കാരികൾക്ക് വേഗം ഉയരത്തിലെത്തുവാൻ സാധിക്കും. അടുത്തതായി അനിഴം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. രോഹിണി, ഇടവം രാശിയിലെ മകയിരം, കർക്കിടക രാശിയിലെ പുണർതം, പൂയം, ആയില്യം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളാണ്. ഇനി ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. മൂലം, പൂരാടം, അവിട്ടം, മിഥുനം രാശിയിലെ മകയിരം, തിരുവാതിര, മിഥുനം രാശിയിലെ പുണർതം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളല്ല. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി അനിഴം നക്ഷത്രക്കാരികൾ സുഹൃത്ത് ബന്ധം, വിവാഹം, കൂട്ടുവ്യാപാരം ഇതൊന്നും പാടില്ല. കൂടാതെ ഈ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടുകയും വേണം. ഇനി കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. അനിഴം നക്ഷത്രക്കാരികളുടെ ആരംഭദശ ശനി ദശയാണ്. അനിഴം നക്ഷത്രക്കാരികൾക്ക് പൊതുവെ സൂര്യൻ്റെയും ചൊവ്വയുടെയും കേതുവിൻ്റെയും ദശാപകാരങ്ങൾ നന്നായിരിക്കില്ല.
തക്ക പരിഹാരങ്ങൾ അറിഞ്ഞ് ചെയ്യേണ്ടതാണ്. അനിഴം നക്ഷത്രക്കാരികളുടെ ദേവത മിത്രനാണ്. ജീവിത വിജയത്തിനും ഉയർച്ചയ്ക്കായും ഓം മിത്രായ നമഃ എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുവാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.